ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെറിയ കഥ കേൾക്കാം. ഒരു ദിവസം അലക്സാണ്ടർ ചക്രവർത്തി ഗുരുവായ ഡയോജനീസിൻ്റെ അടുക്കലെത്തി പറഞ്ഞു, ഗുരു, അടുത്ത ജന്മത്തിൽ എനിക്ക് ആരാകണമെന്ന് ആഗ്രഹമെന്ന് ദൈവം എന്നോട് ചോദിച്ചാലേ ഞാൻ തീർച്ചയായിട്ടും പറയും എനിക്ക് ഡയോജനീസ് ആകണമെന്ന്. ഗുരു പറഞ്ഞു, അതിന് അടുത്ത ജന്മം വരെയൊന്നും കാത്തിരിക്കണ്ട, എനിക്കെല്ലാം എട്ടിപ്പിടിക്കണമെന്നുള്ള വാശി ഒന്ന് ഉപേക്ഷിച്ചാൽ മതി, ഈ ജന്മത്തിൽ തന്നെ അങ്ങനെയാകാമല്ലോ എന്ന്. ഉടനെ അലക്സാണ്ടർ പറഞ്ഞു, ഗുരു, ലോകം മുഴുവൻ കീഴടക്കണമെന്നോ അതിയായ ആഗ്രഹം എനിക്കുണ്ട്. അതിനൊരു ശമനമുണ്ടായാൽ ഞാൻ അങ്ങയുടെ അടുത്ത് എത്താമെന്ന്. ഉടനെ ഗുരു പറഞ്ഞു, ഒരു കാര്യം തെറ്റാണെന്നറിഞ്ഞിട്ടും വീണ്ടും അതിൽ തന്നെ തുടരുന്നതാണ് ഏറ്റവും വലിയ തെറ്റെന്ന്. എന്താണ് ഈ കഥയിൽ നിന്ന് നമുക്ക് പഠിക്കുവാനുള്ളത്? തെറ്റുകളിൽ നിന്ന് പിന്മാറാൻ സാധിക്കുക എന്നത് വലിയൊരു കഴിവാണ്. ആവർത്തിക്കപ്പെടുന്ന തെറ്റുകളിലാണ് അധികം പേരും കടപുഴകി വീണിട്ടുള്ളത്. ഒരു തവണ കൂടി ചെയ്താൽ കുഴപ്പമില്ല, ശീലമായെങ്കിലല്ലേ പ്രശ്നമുള്ളൂ, ഇത് അവസാനത്തേതാണ്, ഇങ്ങനെയുള്ള ന്യായങ്ങൾ മനസ്സിലുണ്ടായാൽ അത് മറികടക്കാൻ ശേഷിയുള്ളവർക്ക് മാത്രമേ അനാരോഗ്യകരമായ കർമ്മങ്ങളിൽ നിന്ന് പൂർണ്ണ വിരാമം ഇടുവാൻ സാധിക്കുകയുള്ളൂ. നാം തുടങ്ങിയ ഏത് കാര്യവും അത് തെറ്റാണെന്ന് ബോധ്യമായാൽ ഒരു യൂറ്റേൺ എടുക്കുവാനുള്ള ധൈര്യം കാട്ടുന്നതാണ് ആവശ്യം. പുറത്തുനിന്ന് ലഭിക്കുന്ന ഉപദേശങ്ങളല്ല, ഉള്ളിൽ നിന്ന് ഉടലെടുക്കുന്ന തീരുമാനങ്ങൾ ആണ് ഒരാളിൽ രൂപാന്തരം വരുത്തുന്നത്. സദൃശവാക്യം 4:26 പറയുന്നു, നിന്റെ കാലുകളുടെ പാതയെ നിരപ്പാക്കുക, നിന്റെ വഴികളെല്ലാം സ്ഥിരമായിരിക്കട്ടെ എന്ന്. നമുക്കും ഇടയ്ക്കിടെ കടന്നു വന്ന വഴിയിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് തിരുത്തലുകൾ വരുത്തുവാനുണ്ടെങ്കിൽ വഴി മാറി സഞ്ചരിക്കുവാനുള്ള മനക്കരുത്ത് ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.